കേരള കർഷക സംഘം ചെർപ്പുളശ്ശേരി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. റോബർട്ട് ഓവൻ പുരസ്കാരം നേടിയ പി എ ഉമ്മറിനെയും മികച്ച കൃഷി ഓഫീസറായി തിരഞ്ഞെടുക്കപ്പെട്ട ദീപയെയും ചടങ്ങിൽ അനുമോദിച്ചു. സഹകരണ മേഖലയിലെ മികച്ച സംഭാവനയ്ക്ക് കേരള സർക്കാർ ഏർപ്പെടുത്തിയ പരമോന്നത ബഹുമതിയായ റോബർട്ട് ഓവൻ പുരസ്കാരത്തിന് അർഹനായ കർഷക സംഘം ഏരിയ കമ്മിറ്റി അംഗവും പാർട്ടിയിലെ മുതിർന്ന മെമ്പറുമായ പി എ ഉമ്മറിനെയും സംസ്ഥാനത്തെ ഏറ്റവും മികച്ച കൃഷി ഓഫീസറായി തെരഞ്ഞെടുത്ത വല്ലപ്പുഴ കൃഷി ഓഫീസർ യു വി ദീപയെയുമാണ് കർഷക സംഘം ചെർപ്പുളശ്ശേരി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചത്. ചെർപ്പുളശ്ശേരി അർബൻ ബാങ്ക് ഹാളിൽ വെച്ച് നടന്ന പരിപാടി കർഷക സംഘം ജില്ലാ സെക്രട്ടറി എം ആർ മുരളി ഉദ്ഘാടനം ചെയ്തു.
സഹകരണ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ, സഹകരണ പ്രസ്ഥാനം എന്ന ആശയം രൂപീകരിച്ച ഇംഗ്ലീഷുകാരനായ റോബർട്ട് ഓവന്റെ പേരിൽ ഒരു പുരസ്കാരം തീരുമാനിക്കുകയും ആ പുരസ്കാരം സഖാവ് ഉമ്മർഖാന് നൽകി ആദരിക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് അതേറ്റവും വിശിഷ്ടമായിട്ടുള്ള ഒരാദരവായി മാറുകയാണ്, ഏറ്റവും അർത്ഥപൂർണമായ ഒരു കാര്യമായി മാറുകയാണ്. 960കളുടെ അവസാനത്തിലൊക്കെയാണ്, അല്ലെങ്കിൽ 60കളിലാണ് ഉമ്മർക്ക ചെർപ്പുളശ്ശേരിയിലേക്ക് വരുന്നത്. ചെർപ്പുളശ്ശേരിയുമായി ചെറിയ നിലയിലുള്ള ബന്ധം വെച്ച് തുടങ്ങുന്നതും എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്.
കർഷക സംഘം ഏരിയ പ്രസിഡന്റ് സി വിജയകുമാർ അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി എൻ കെ രാജൻ, വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ അബ്ദുൾ ലത്തീഫ്, പി കെ ബഷീർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ശരിയായ വില, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയോടെ. കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. എല്ലാ കസ്റ്റമേഴ്സിനും എല്ലാ പർച്ചേസിലും എല്ലാ ഷോറൂമുകളിലും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.